പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സീറോ മലബാർ സഭയിലെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ആരാധനക്രമത്തെ സംബന്ധിച്ച അവരുടെ സംശയങ്ങൾക്ക് ആധികാരികമായ ഉത്തരങ്ങൾ ലഭിക്കുവാൻ അവർ തിരയുന്നത് പ്രധാനമായും ഒരു വ്യക്തിയിലേക്കാണ്. ഇരിങ്ങാലക്കുട രൂപതയിലെ വൈദികനായ ബഹുമാനപ്പെട്ട ജോസ് മാണിപ്പറമ്പിലച്ചൻ വിശുദ്ധ ഗ്രന്ഥത്തെ അടിസ്ഥാനമാക്കി ആരാധനക്രമവും സഭയുടെ ചരിത്രവും പൈതൃകവും എല്ലാം ആധികാരികമായി വിശദീകരിച്ച് സഭാ അംഗങ്ങൾക്ക് ആവശ്യമായ അറിവുകൾ പങ്കുവച്ചും തെറ്റിദ്ധാരണകൾ നീക്കിയും അച്ഛൻ ചെയ്യുന്ന വിലമതിക്കാനാവാത്ത സഭാ ശുശ്രൂഷ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ലോകമെമ്പാടുമുള്ള സീറോ മലബാർ സഭാ അംഗങ്ങൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഈ അവസരത്തിലാണ് ബഹുമാനപ്പെട്ട ജോസ് മാണിപ്പറമ്പിൽ അച്ഛനെ പറ്റി കൂടുതലായി അറിയുവാനുള്ള ആകാംക്ഷ എനിക്കുണ്ടാവുന്നതും. സ്വന്തം ഇഷ്ടപ്രകാരം വളരെയേറെ ക്ലേശങ്ങൾ സഹിച്ചുകൊണ്ട് ഒരേ ദിവസം ആവശ്യമെങ്കിൽ ഒന്നിലധികം വീഡിയോകളിലൂടെ സഭ നേരിടുന്ന ആക്രമണങ്ങളെയും തെറ്റിദ്ധാരണകളെയും വിശ്വാസികൾക്ക് വേണ്ടി തിരുത്തി കൊടുത്തുകൊണ്ടും നേരായ വിശദീകരണങ്ങൾ നൽകിയും അച്ഛൻ തൻ്റെ ശുശ്രൂഷയിൽ മുന്നേറുന്നത് സീറോ മലബാർ സഭയിലെ പ്രവാചക ശക്തിയോടെ ശുശ്രൂഷ ചെയ്യുന്ന ഈ വൈദികനെ നമ്മൾ കാണുകയും ഇദ്ദേഹത്തിലൂടെ സഭയ്ക്ക് ലഭിക്കുന്ന അനവധിയായ അനുഗ്രഹങ്ങളെപ്പറ്റി ചിന്തിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും, ബഹുമാനപ്പെട്ട മാണിപ്പറമ്പിലച്ചൻ്റെ പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ സഭ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന പൗരോഹിത്യത്തിൻ്റെ മഹനീയമായ ഫലങ്ങളാണ് എന്നുള്ള വസ്തുത. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് സീറോ മലബാർ സഭയെ ആകെ ഉലച്ചുകൊണ്ട് പൊടുന്നനവെ പൊട്ടിപ്പുറപ്പെട്ട വിവാദമായി മാറിയ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഭൂമി കച്ചവടം അതിരൂപതയിലെ കാനോനിക സമിതികൾ ഒരുമിച്ച് ചേർന്ന് തീരുമാനിച്ച് മിനിറ്റ്സ് രേഖപ്പെടുത്തി നടപ്പിലാക്കിയ മൂന്ന് ഏക്കർ ഭൂമിയുടെ വിൽപ്പനയാണ് തങ്ങളുടെ മെത്രാപ്പൊലിത്ത ആരോടും ആലോചിക്കാതെ അതിരൂപതയുടെ സ്വത്തുക്കൾ വിറ്റു തുലയ്ക്കുന്നു എന്ന വ്യാജപ്രചരണം നടത്തി ചില വൈദികരുടെ നേതൃത്വത്തിൽ സഭയിൽ കേട്ടുകേൾവി പോലും ഇല്ലാത്ത രീതിയിൽ ഒരു മെത്രാപ്പൊലിത്തായ്ക്കെതിരെ കലാപം അഴിച്ചുവിട്ടത്. ലോകമെമ്പാടുമുള്ള സീറോ മലബാർ സഭാ അംഗങ്ങൾ സ്തബ്ധരാക്കപ്പെട്ട നിമിഷങ്ങളായിരുന്നു പിന്നീടുണ്ടായത്. അന്ന് മാധ്യമരംഗത്ത് പ്രവർത്തിച്ചിരുന്ന ഞാൻ ഉൾപ്പെടെയുള്ള വ്യക്തികൾ നമ്മുടെ സഭയിലെ ചില മെത്രാന്മാരെയും മെത്രാപ്പൊലിത്തമാരെയും സമീപിച്ച് ഇതിൻ്റെ നിജസ്ഥിതിയെപ്പറ്റി അന്വേഷിക്കുകയും ഇത് തെറ്റിദ്ധാരണയുടെ പേരിൽ സാധാരണ മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടിയുള്ള ഒരു ഗൂഢപരിശ്രമത്തിൻ്റെ ഭാഗമാണെന്ന് മനസ്സിലായപ്പോൾ കേരളത്തിലെ വിവിധ അധ്യക്ഷന്മാരോട് നിങ്ങൾ ദയവായി മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് ഞങ്ങളുടെ സഭയുടെ തലവനെ ഞങ്ങൾക്കറിയാം, അദ്ദേഹം യാതൊരു വിധത്തിലുമുള്ള സാമ്പത്തിക ക്രമക്കേടും കാണിക്കുന്ന വ്യക്തിയല്ല, എന്ന് പറഞ്ഞാൽ ഈ ദുഷ്പ്രചരണങ്ങൾക്ക് കാരണമാവുന്ന മാധ്യമങ്ങൾ ഈ വിഷയം ഇനിമേൽ കൈകാര്യം ചെയ്യുകയില്ല എന്ന് അവരോട് അഭ്യർത്ഥിക്കുകയും ഉണ്ടായി. അപ്പോൾ നമ്മുടെ മെത്രാന്മാരും മെത്രാപ്പൊലീത്തമാരും നൽകിയ മറുപടി, ഇതൊരു രൂപതയുടെ ആഭ്യന്തര കാര്യമാണ്, അതിൽ പുറത്തു നിന്നുള്ള രൂപത അധ്യക്ഷന്മാർ ഇടപെടുന്നത് ശരിയാവില്ല എന്നുള്ള ദയനീയമായ മറുപടിയായിരുന്നു ഞങ്ങൾക്ക് ലഭിച്ചത്. അതിൻ്റെ പരിണതഫലം എന്നോണം ദുർപ്രചരണങ്ങൾ മുഖ്യധാര മാധ്യമങ്ങളിലൂടെയും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും വൻതോതിൽ പ്രചരിപ്പിക്കപ്പെടുകയും ധാരാളം വിശ്വാസികൾ, പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ തങ്ങളുടെ രൂപതാ അധ്യക്ഷനെ സംശയിക്കുവാൻ ഇടയാവുകയും ചെയ്തു. ആ കാലങ്ങളിൽ ഞങ്ങളെപ്പോലെയുള്ള മാധ്യമ പ്രവർത്തകർ ആഗ്രഹിച്ചൊരു കാര്യമായിരുന്നു പ്രവാചക ദൗത്യത്തോടെ ആരെങ്കിലും മുന്നോട്ട് വന്ന് ഇതിൻ്റെ സത്യാവസ്ഥ ജനങ്ങളോട് പറഞ്ഞിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്നുള്ള ആ ആഗ്രഹം. ഒടുവിൽ ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ വേണ്ടി ആരോപണം ഉന്നയിച്ച വൈദികർ തന്നെ വ്യാജരേഖകൾ ചമയ്ക്കുകയും അതോടെ അവർ ക്രിമിനൽ കേസുകളിൽ പ്രതികളാവുകയും ഇപ്പോൾ അതിൻ്റെ വിചാരണ നേരിടുകയും ഒക്കെ ചെയ്യുന്നതിന് നാം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയുമാണല്ലോ. ഇതിൻ്റെ ഒരു തുടർച്ച എന്നോണമാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത വിശുദ്ധ കുർബാന സംബന്ധിച്ച പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നതും. ഒരു സഭയ്ക്ക് ഒരാരാധനക്രമം എന്നുള്ള സാർവത്രിക സഭയുടെ ആരാധന അച്ചടക്ക ക്രമം പാലിക്കപ്പെടുന്നതിനായി പതിറ്റാണ്ടുകൾ നീണ്ട പരിശ്രമങ്ങളിലൂടെ സഭയെടുത്ത തീരുമാനം ആയിരുന്നല്ലോ ഏകീകൃത രീതിയിലുള്ള വിശുദ്ധ കുർബാനയുടെ അർപ്പണം. എന്നാൽ അവിടെയും എറണാകുളം അങ്കമാലി അതിരൂപത വ്യർത്ഥമായ ചിന്തകളുടെയും ദുരഭിമാനത്തിൻ്റെയും പേരിൽ തങ്ങൾക്കിത് ബാധകമാവില്ല എന്നുള്ള ഏതാനും ചില വിമത വൈദികരുടെ നിലപാട് പിന്തുടരുവാൻ ഇടയായി. ഈ സാഹചര്യത്തിലാണ് ബഹുമാനപ്പെട്ട ജോസ് മാണിപ്പറമ്പിലച്ചൻ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ നടത്തുന്ന ഏകീകൃത വിശുദ്ധ കുർബാനയ്ക്കെതിരായുള്ള പ്രചരണങ്ങൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ല എന്നും അത് തെറ്റിദ്ധാരണകളുടെയും അബദ്ധങ്ങളുടെയും പരിണിത ഫലമാണെന്നും സ്ഥാപിച്ചുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വിശ്വാസികളെ ബോധവൽക്കരിക്കുവാൻ പ്രവാചക ദൗത്യത്തോടെ മുന്നോട്ട് വന്നത്. മാണിപ്പറമ്പിലച്ചൻ്റെ മൂന്ന് വർഷത്തിലധികമായി തുടരുന്ന ഈ അശ്രാന്ത പരിശ്രമം ഇപ്പോഴും അദ്ദേഹം തുടർന്നുകൊണ്ടിരിക്കുകയുമാണ്. സമയാസമയങ്ങളിൽ ആവശ്യമായ നടപടികൾ എടുക്കാത്തതിൽ അദ്ദേഹം തൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് മെത്രാന്മാരുടെ ഭാഗത്തുനിന്ന് വരുന്ന തെറ്റുകളെപ്പോലും ചൂണ്ടിക്കാണിക്കുകയും വിമത വൈദികരോട് തങ്ങളുടെ നിലപാടുകളിൽ നിന്ന് പിന്തിരിയുവാൻ ആവശ്യപ്പെടുകയുമൊക്കെ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുകയുമാണ്. അതിൻ്റെ ഫലം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നമുക്ക് ദർശിക്കുവാൻ സാധിക്കുന്നു.
ഇന്ന് ഏകീകൃത കുർബാനയ്ക്കായി ഈ അതിരൂപതയിൽ പ്രവർത്തിക്കുന്ന അൽമായ സംഘടനകൾ നിരവധിയാണ്. ഓരോരോ ഫൊറോനകളിലും പ്രദേശങ്ങളിലുമായി കൂട്ടായ്മകൾ രൂപം കൊണ്ട് നിരവധിയായിട്ടുള്ള തലത്തിൽ ഈ കൂട്ടായ്മകൾ ഏകീകൃത കുർബാന നടപ്പിലാക്കുന്നതിനായുള്ള പരിശ്രമങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയുമാണല്ലോ. ഈ പ്രവർത്തനങ്ങൾക്ക് ഊർജം പകരുന്നത് സീറോ മലബാർ സഭയുടെ നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടോ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഭാഗത്തു നിന്നുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടോ ഒന്നുമല്ല, മറിച്ച് മാണിപ്പറമ്പിലച്ചൻ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നടത്തുന്ന പ്രബോധനങ്ങളും അധ്യാപനങ്ങളുമാണ് ഈ ഒരു മുന്നേറ്റത്തിന് കാരണമായി മാറിയതെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അച്ഛൻ എന്തുകൊണ്ടിത് ചെയ്യുന്നു എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും, അത് ചെയ്യാതിരിക്കുവാൻ അച്ഛന് സാധിക്കാത്തത് കൊണ്ടാണ്. അച്ഛൻ്റെ തന്നെ ഭാഷയിൽ നമ്മുടെ മാതാവിനെ ആക്രമിക്കുന്നത് കാണുമ്പോൾ ഏതെങ്കിലും മകന് അത് നിസ്സംഗതയോടെ നോക്കി നിൽക്കുവാൻ പറ്റുമോ? സീറോ മലബാർ സഭയെയും സഭയുടെ ആരാധനക്രമത്തെയും എത്രമാത്രം നെഞ്ചോട് ചേർത്താണ് അച്ഛൻ സ്ഥാപിച്ചിരിക്കുന്നത് എന്ന് ഈ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. ഇരിങ്ങാലക്കുട രൂപതയിലെ വൈദികൻ ആണെങ്കിലും ഇന്ന് ആഗോളതലത്തിൽ കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്ന വലിയ ബൈബിൾ പണ്ഡിതനായി അച്ഛൻ മാറിയിരിക്കുന്നു. വിശുദ്ധ ഗ്രന്ഥത്തിൽ അധിഷ്ഠിതമായ ആരാധനക്രമങ്ങളെ സംബന്ധിച്ച പഠനങ്ങൾക്കും അച്ഛൻ ആഗോള സഭയിൽ അംഗീകരിക്കപ്പെട്ടിരിക്കുകയുമാണ്. ബഹുമാനപ്പെട്ട മാണിപ്പറമ്പിലച്ഛൻ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ നന്നേ ചെറുപ്രായത്തിൽ തൻ്റെ ഗ്രന്ഥരചനകൾ ആരംഭിക്കുകയും ഇന്ന് നൂറോളം ഗ്രന്ഥങ്ങളുടെ രചയിതാവും ആണ് എന്ന് നാം തിരിച്ചറിയുക. അതോടൊപ്പം തന്നെ ലോകത്തിലെ പ്രശസ്തമായ വിവിധ ദൈവശാസ്ത്ര പഠന കേന്ദ്രങ്ങളിലും സെമിനാരികളിലും അദ്ദേഹം അധ്യാപകനും കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ പണ്ഡിതോചിതമായ ഗ്രന്ഥങ്ങൾ ഇന്ന് ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റി ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാനുള്ള പുസ്തകങ്ങളാണ് എന്നറിയുമ്പോൾ സഭയ്ക്ക് പുറത്തും മാണിപ്പറമ്പിലച്ചൻ നൽകുന്ന സേവനങ്ങളെപ്പറ്റി നമുക്ക് അഭിമാനിക്കുവാൻ സാധിക്കും. മിക്കവാറും എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളിലും പഠിപ്പിക്കുകയും പ്രസംഗിക്കുകയും ശുശ്രൂഷകളിൽ ഏർപ്പെടുകയും ചെയ്യുന്ന മാണിപ്പറമ്പിലച്ചൻ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത പ്രവർത്തനങ്ങളെ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് തൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാമായിരുന്നു. എന്നാൽ പെറ്റമ്മയെ ആക്രമിക്കുന്നത് കാണുമ്പോൾ ഏതു മകനാണ് അത് കണ്ടില്ല എന്ന് നടിക്കുവാൻ സാധിക്കുക? അപ്പോൾ മറുചോദ്യം സ്വാഭാവികമായും ഉയരുന്നുണ്ട്, അവളെ പ്രതിരോധിക്കുവാനായി ഉള്ളോ? ബാക്കിയുള്ള പണ്ഡിതരായ മക്കളൊക്കെ എവിടെയാണ്? എന്തിന് താൻ പഴി കേൾക്കണം, എന്തിന് താൻ ഇടപെടണം എന്ന് സ്വയം സമാധാനിച്ച് അവർ പിന്നോക്കം മാറുകയോ മാളങ്ങളിൽ ഒളിക്കുകയോ ആണ്.
എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രിയപ്പെട്ട വൈദികരെ, ബഹുമാനപ്പെട്ട മാണിപ്പറമ്പിലച്ഛനെ പരിഹസിക്കുവാനും കുറ്റപ്പെടുത്തുവാനും അദ്ദേഹത്തിന്റെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുള്ള ഇടപെടലുകൾക്ക് താഴെയായി വന്ന് അദ്ദേഹത്തിനെതിരായി കമൻറ്റുകൾ എഴുതുവാൻ ധാരാളം വൈദികർ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വ്യാജ പേരിൽ പ്രത്യക്ഷപ്പെടുന്നതായി നമുക്കറിയാം. നിങ്ങൾ ഇന്നു മുതൽ തിരിഞ്ഞു ചിന്തിക്കുക. മാണിപ്പറമ്പിൽ അച്ഛനിലൂടെ പ്രവർത്തിക്കുന്ന ദൈവത്തിന്റെ പ്രവർത്തനങ്ങൾ എന്തുകൊണ്ട് തങ്ങളുടെ ജീവിതത്തിലും പ്രാവർത്തികമാക്കിക്കൂടാ? സീറോ മലബാർ സഭയിൽ തന്റെ പെറ്റമ്മയെ കണ്ടുകൊണ്ട് എന്തുകൊണ്ട് എനിക്കും ഈ സഭയെ ശുശ്രൂഷിച്ചുകൂടാ? ഇത്രയും കാലം സഭാമക്കളെ വ്യാജം പറഞ്ഞ് പഠിപ്പിച്ച് തെറ്റിന്റെ വഴിയിലൂടെ നയിച്ചതിന് പ്രായശ്ചിത്തമായി സാവൂൾ പൗലോസായതുപോലെ വിമത വൈദികരിൽ നിന്ന് വിശുദ്ധ വൈദികരായി എന്തുകൊണ്ട് എനിക്ക് മുന്നോട്ട് പോയിക്കൂടാ? എനിക്ക് മുന്നോട്ട് പ്രവർത്തിച്ചുകൂടാ? ഓരോ വൈദികനും ഇങ്ങനെ ചിന്തിച്ചാൽ മാണിപ്പറമ്പിൽ അച്ഛനിലൂടെ ദൈവം നടത്തുന്ന മഹനീയമായ ശുശ്രൂഷയ്ക്ക് നമ്മൾ നൽകുന്ന ആത്മാർത്ഥമായ നന്ദി പ്രകാശനമായി അത് മാറും എന്നുള്ളതിൽ സംശയമില്ല. ബഹുമാനപ്പെട്ട ജോസ് മാണിപ്പറമ്പിൽ അച്ഛന് എല്ലാവിധ പ്രാർത്ഥനാശംസകളും നേർന്നുകൊണ്ട് ചുരുക്കട്ടെ.